നിന്റെ ഊഹമൊക്കെ ഓക്കെയാണ്, പക്ഷെ നിന്റെ മോഹം നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെന്താ നടക്കാത്തത്? ഞാൻ തുള്ളിക്കളിച്ച് പിച്ച വെച്ച് നടന്നിരുന്ന എന്റെ മണ്ണാണിത്.
നീ തുള്ളിക്കളിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല.
എനിക്ക്
എനിക്ക് തോന്നുന്നത് ഈ ഭാഗത്തല്ല, അപ്പുറത്തെ സൈഡാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്.
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെയാണോ?
ആ ഭാഗത്തൊരു മാവ് ഇപ്പം ഉണ്ടായിരുന്നു, മൂവാണ്ട മാവ്.
അവിടെ പ്ലാവല്ലേ നിന്നിച്ചത്?
പ്ലാവ് ഈ സൈഡിലാണ് നിന്നിരുന്നത്.
അപ്പൊ നമ്മൾ ഓണത്തിന് ഊഞ്ഞാലൊക്കെ കെട്ടിയേക്കണം.
അത് ഈ പ്ലാവുമ്മ ആ ഊഞ്ഞാല് കെട്ടിയിട്ട് ആ കഥ അറിഞ്ഞൂടെ നിനക്ക്?
ഇവിടെ എഴുതാ ഇല്ല.
അമ്മേനോട് പറഞ്ഞ, എടാ നമ്മുടെ അമ്മാമ്മ ചുമ്മാ ഇരിക്കലടാ, അമ്മാമ്മനെ കയറ്റി ഊഞ്ഞാലിലിരുത്തി ഒന്ന് ആടിക്കടാന്ന് പറഞ്ഞ്.
ആ ആ
ഞാൻ കയറ്റിയിരുത്തി പതുക്കെ അടിച്ചപ്പോ അമ്മമ്മക്ക് അഹങ്കാരം.
ആ
അമ്മമ്മ പറഞ്ഞു സ്പീഡിലാടിക്കടാ സ്പീഡിലാടിക്കടാന്ന്.
വീട്ടിലടിക്കാം.
ഞാൻ ഒറ്റ തള്ളു വെച്ച് കൊടുത്തിട്ടുണ്ടല്ല, പലക മാത്രം ഇങ്ങോട്ട് പോകുന്നുള്ളൂ.
ആ അപ്പൊ അമ്മുമ്മ
അമ്മമ്മ അപ്പുറത്തെ പ്ലാവുമ്മ ഇങ്ങനെ കിടക്കണ്, പ്ലാവിന്റെ കൊമ്പത്ത് ദേ ഇങ്ങനെ കിടക്കണ്. എന്നിട്ട് ഫയർഫോഴ്സ് വന്ന് കസേരയിലാണ് കെട്ടിയിറക്കിയത് അമ്മമ്മനെ.
അമ്മുമ്മേന
ആ അപ്പൊ ഇത് സംഭവം ഇത് തന്നെയാണ്, ഇതാണ് എൻ്റെ സ്ഥലം.
ഇതാണല്ലേ, കുഴപ്പമില്ല.
ആ 10-20 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ നിന്ന് നാട് വിട്ടുപോയി.
അത് അമ്മേനെ തല്ലിയിട്ട് നാട് വിട്ടു പോയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നല്ലേ.
അത് നീ എന്നോട് ഇപ്പൊ പറഞ്ഞു, ഇനി മേലാ പറയാൻ നിൽക്കരുത്.
എന്താണ് സംഭവം? ശരി, സത്യമല്ലേ?
എന്നോട് പണിക്ക് പോകാൻ പറഞ്ഞു എൻ്റെ തള്ള.
ആ ആ
എനിക്കത് പിടിച്ചില്ല. ഞാൻ ഒറ്റ ചവിട്ട് വെച്ചു കൊടുത്തു. തുമ്മിയാത്തെറിക്കണ ഭാര്യയെല്ലാം ആർക്കറിയാം, ആ തള്ള അവിടെ കിടന്ന് ബോധമില്ലാണ്ട് കിടന്നു തളർന്നു കിടക്കരുത്. അപ്പൊ അന്ന് ഞാൻ പോയ പോക്കാണ്, 20 വർഷങ്ങൾക്ക് ശേഷം ഞാനിവിടെ വന്നപ്പോ ഇത് കണ്ട ഇതുപോലെ കൊട്ടാരം പോലെ ഒരു സാധനം പടുത്തിട്ടേക്കണം.
പഴയ അവിടെ നില്ല. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
അല്ല എന്റെ സ്ഥലം അവിടെ, എന്റെ സ്ഥലത്തിന് അർത്ഥം വേണ്ടേ?
ഞാൻ പറയട്ടെ, ഈ 20 കൊല്ലായിട്ട് നീ ഇതെവിടെയായിരുന്നു?
ആ ഞാൻ നാട് വിട്ട് പോയേക്കിരുന്നില്ലേ.
അല്ലാതെ ഏത് നാട്ടിലായിരുന്നെന്നാ ഞാൻ ചോദിച്ചു.
ഞാൻ നേരെ ബോംബെക്ക് പോയി.
ആ
ബോംബെയിൽ നിൽക്കാൻ പറ്റാണ്ടാവുമ്പോ ഗോവക്ക് നാട് വിട്ട്, അവിടെ നിന്ന് ഞാൻ കാസർഗോഡേക്ക് നാട് വിട്ട്.
ആ ആ നീ എവിടെയെങ്കിലും ഒരിടത്ത് സ്ഥിരമായിട്ട് നില്ലേ?
ഒരിടത്ത് നിൽക്കാൻ പറ്റണില്ല, അതുകൊണ്ടല്ലേ ഈ നാട് വിട്ട് കളിക്കണത്.
ആണോ?
അങ്ങനെ കാസർഗോഡ് ബന്തെടുക്കലാണ് ഞാനിപ്പ.
എന്തെടുക്ക?
എന്തെടുക്കല്ലേ, ബന്തെടുക്ക. കാസർഗോഡിന്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്.
ബന്തെടുക്കൽ എന്തെടുക്കണമെന്നാ ഞാൻ ചോദിച്ചത്.
അവിടെ ഒന്നും എടുക്കാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അതെ അതെ, കല്യാണമൊക്കെ കഴിച്ചാ ഇതിനിടക്ക്? കല്യാണം ആണോ?
കല്യാണം പെണ്ണൊക്കെ കെട്ടി, പിന്നെ പെണ്ണൊക്കെ കെട്ടി സുന്ദരിയായ വൈഫ്, അവള് ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്.
ആ എടാ, ആ പെണ്ണിനെ കൂടെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
വരൂല, ഞാൻ വിളിച്ചാലൊന്നും വരൂല.
ഏ എന്താണ്
ഞങ്ങള്
എന്താ വിസിലടിക്കണത്? എന്താന്ന് തെളിച്ചു പറ.
ഡൈവോഴ്സാണ്.
എന്ത് കാര്യത്തിന്?
ഒരു സ്ത്രീ പുരുഷന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തൊരു വാക്ക് എൻ്റെ ഭാര്യ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
ആ ആ
പിന്നെ ഞാൻ അവിടെ നിൽക്കണോ?
അയ്യേ, ഇപ്പോഴത്തെ പെമ്പിള്ളേര് ഭയങ്കരമായിട്ടാ.
നിന്നില്ല, ഇറങ്ങിപ്പോന്നു.
ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തത് നിന്നോട് പറഞ്ഞു.
എടാ ഒരു വട്ടമല്ല, ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലടാ.
പിന്നെ
ഞാൻ അവളുടെ ഭർത്താവല്ല, താലി കെട്ടിയ ആളല്ലടാ. ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ല. ഒരു വട്ടമല്ല, പലവട്ടം. ഞങ്ങൾ തമ്മിലിരിക്കുമ്പോൾ അവള് പറഞ്ഞോട്ടെ, എനിക്ക് വിരോധമില്ല.
പിന്നെ
ഒരു കല്യാണത്തിന് എന്ന് ഊണ് കഴിക്കാനിരിക്കുമ്പോൾ അവള് പറയും, ഈ സദസ്സിന്റെ മുമ്പിൽ വെച്ച് അവള് പറയും, പിന്നെ നമുക്ക് ഒരു പിടി ചോറ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങോടാ.
പറ്റില്ലടാ, പലരും കല്യാണം കഴിഞ്ഞാ ഇങ്ങനെ. അതിരിക്കട്ടെ ഡാ ഓട്ട, നീ സമാനായിട്ടിരിക്കെ.
ഒരുപാട് ഞാൻ സഹിച്ച് പറ്റാണ്ടായപ്പോ ഇറങ്ങിപ്പോന്നതാ.
എന്താണ് ഭാര്യ നിന്നോട് പറഞ്ഞത്?
അവൾ എന്റെ മുഖത്ത് നോക്കി ചോദിക്കാണ്, ഈ കള്ളത്തീറ്റ തിന്നാൻ നാണാവൂലേ, ഇടയ്ക്കെങ്കിലും പണിക്ക് പോയിക്കൂടറോന്ന്. ഓ ഞാൻ
ഒരിക്കലും ഒരിക്കലും ഒരു ഭാര്യയും ഭർത്താക്കന്മാരോട് പറയാൻ പാടില്ലാത്തതാണിത് കേട്ടോ.
പോയില്ല, ഒരിക്കലുമില്ല.
പറയാതെ നമ്മൾ പണിക്ക് പോണടാ, പണിക്ക് പോയി ജീവിക്കടാ പടേ.
പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാനിങ്ങനെ നടക്കണത്.
ആണാ?
എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് പോകുന്നു.
എന്നിട്ട്
എല്ലാ മാസവും ഒന്നാം തീയതി അവൾക്ക് ശമ്പളം കിട്ടുമ്പോൾ 5000 രൂപ വെച്ച് എനിക്ക് തന്നിരുന്നതാണ്.
ആ അയ്യോ
അത് കിട്ടാതായി. അത് കിട്ടാണ്ടായപ്പോ എനിക്ക് ദേഷ്യമായി, വിഷമമായി. പട്ടിണി എത്ര നാൾ കിടക്കും.
ആ
അങ്ങനെ വാശിക്ക് ഒരു ദിവസം രാത്രി എന്ന് അവളുടെ വീട്ടിലെ ഞങ്ങൾക്കൊരു കോഴിക്കൂടുണ്ട്.
ഉണ്ട്.
ആ കോഴിക്കൂട് ഞാൻ തീ വെച്ച് കോഴികളൊക്കെ നിന്ന് പറന്ന് കത്തണ്, പറന്ന് കത്തണ്.
എന്നിട്ട് ആ
ആ പരിസരത്തെ മുഴുവൻ വീടും കത്തിപ്പോയി.
വീടങ്ങനെ കത്തി?
ഈ കോഴികൾ പറന്നു ഒരേ വീടിന്റെ മുകളിലല്ലേ ഇരിക്കണത്. അങ്ങനെ കത്തി കത്തി ആ പരിസരം മുഴുവൻ കത്തി. ആ വെട്ടത്തിൽ ഞാൻ ആ നാട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടാണ്.
അങ്ങനെ പോയാണല്ലേ?
അങ്ങനെ പോയതാണ്. പക്ഷേ എനിക്ക് 10 ലക്ഷം രൂപ കിട്ടണം.
ആ
ഇതെന്റെ വീടാണ്.
എടാ അത് റെഡിയാക്കി തരാം,
അതിന് നീ എന്നെ സഹായിക്കണം.
റെഡിയാക്കി തരാന്ന് പറഞ്ഞില്ലേ?
എങ്ങനെ റെഡിയാക്കും പറ, എങ്ങനെയാണ്?
റെഡിയാക്കാം ഞാൻ പറഞ്ഞു. അതായത് ഇവിടുത്തെ വില്ലേജ് ഓഫീസർ എൻ്റെ വലം കൈയാണ്, ഇടം കൈയാണ് തഹസിൽദാർ.
ആ ആ ആ
അവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
ദൈവം നമുക്ക് രണ്ട് കൈ തന്നത് നന്നായിട്ടാ.
എന്തേ?
ഒരുപാട് കൈ നിനക്ക് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിന്റെ നോണ മുഴുവൻ ഞാൻ കേൾക്കണ്ടോ?